നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ശീലം പ്രധാനം പുരുഷേ തത് യസ്യേഹ പ്രണശ്യത്തെ ന തസ്യ ജീവതേനാർത്ഥോ ന ധനേന ന ബന്ധുഭിം. സ്വഭാവത്തിൻ്റെ മഹത്വം പറയുന്ന ഈ ശ്ലോകം മഹാഭാരതം ഉദ്യോഗപർവത്തിലുള്ളതാണ്. മനുഷ്യന് പ്രധാനപ്പെട്ടത് സ്വഭാവശുദ്ധിയാണ്. അത് നഷ്ടപ്പെട്ടയാളുടെ ജീവിതം വ്യർത്ഥമാണ്. ധനവും ബലവുമൊക്കെ വെറുതെയാണ് എന്നാണ് മഹാഭാരതത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്വഭാവശുദ്ധി പോലെ തന്നെ വ്യക്തിഗുണങ്ങളും പ്രാധാന്യമർഹിക്കുന്നു. സത്യം, അസൂയാരാഹിത്യം, ക്ഷമ, ശാന്തി, സന്തുഷ്ടി, ദയ, ഔദാര്യം, ധൈര്യം, സൗഹൃദം, പ്രയത്നശീലം, കൃതജ്ഞത, കാരുണ്യം ഇങ്ങനെയുള്ള ഗുണങ്ങൾ മനുഷ്യരിൽ ഉണ്ടായിരിക്കണമെന്നാണ് ശ്ലോകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇനി ഗുരുവചനം കേൾക്കാം.
ധ്യാനം കൊണ്ട് ഓജസ് വർദ്ധിക്കും, ബുദ്ധിവികാസമുണ്ടാകും, സൗന്ദര്യം വർദ്ധിക്കും, ആരോഗ്യം പുഷ്ടിപ്പെടും, ഓർമ്മശക്തിയും ജീവിത പ്രശ്നങ്ങളെ നേരിടാനുള്ള മനോബലവും കിട്ടും. ധ്യാനിക്കുക, അതാണ് സ്വത്ത്. മാതാ അമൃതാനന്ദമയി ദേവി.
തുടർന്ന് ശ്രീ KavalamSreekumar shiva അപരാധ ക്ഷമാപണ സ്തോത്രം ചൊല്ലുന്നത് കേൾക്കാം.
കിം യാനേന ധനേന വാജികരിഭിഃ പ്രാപ്തേന രാജ്യേന കിം കിം വാ പുത്രകളത്രമിത്രപശുഭിർദേഹേന ഗേഹേന കിം ജ്ഞാത്വൈതത് ക്ഷണഭംഗുരം സപതിരേ ത്യാജ്യം മനോ ദൂരതഃ സ്വാത്മാർത്ഥം ഗുരുവാക്യത്തോ ഭജ ഭജ ശ്രീപാർവതീ വല്ലഭം. കിം യാനേന ധനേന വാജികരിഭിഃ പ്രാപ്തേന രാജ്യേന കിം കിം വാ പുത്രകളത്രമിത്രപശുഭിർദേഹേന ഗേഹേന കിം ജ്ഞാത്വൈതത് ക്ഷണഭംഗുരം സപതിരേ ത്യാജ്യം മനോ ദൂരതഃ സ്വാത്മാർത്ഥം ഗുരുവാക്യത്തോ ഭജ ഭജ ശ്രീപാർവതീ വല്ലഭം.
Sandhyadeepam.
അടുത്തതായി ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്.
ശാങ്കരകൃതികളിൽ ശിവാപരാധ ക്ഷമാപണ സ്തോത്രത്തിൽ 12 ശ്ലോകങ്ങളാണ് നമ്മൾ പൂർത്തിയാക്കിയത്. അവിടെ യഥാസമയം ഉപാസനാദി കർത്തവ്യങ്ങളൊന്നും ചെയ്തില്ലല്ലോ, സ്വാധ്യായം നിർവഹിച്ചില്ലല്ലോ, സത്കർമ്മങ്ങൾ അനുഷ്ഠിച്ചില്ലല്ലോ, മനസ്സിനെ ശിവതത്വത്തിൽ ഉറപ്പിച്ചില്ലല്ലോ എന്നൊക്കെ പല സന്ദർഭങ്ങളിൽ കഴിഞ്ഞുപോയ അപരാധത്തെ ഓർത്ത് ക്ഷമായാചനം ചെയ്തു. ഒടുവിൽ ഹരനിൽ, പരമശിവനിൽ ചിത്തവൃത്തികളെ ശുദ്ധമായി ഉറപ്പിക്കാൻ ആഹ്വാനം ചെയ്തു. തുടർന്ന് കിം യാനേന ധനേന വാചികരിഭി പ്രാപ്തേന രാജ്യേന കിം കിം വാ പുത്രകളത്രമിത്ര പശുഭിർദേഹേന ഗേഹേന കിം ജ്ഞാത്വൈതത്ക്ഷണഭംഗുരം സപതിരേ ത്യാജ്യം മനോ ദൂരത സ്വാത്മാർത്ഥം ഗുരുവാക്യതോ ഭജ ഭജ ശ്രീപാർവതീ വല്ലഭം. കഴിഞ്ഞ ശ്ലോകത്തിൽ അന്യൈസ്തു കിം കർമ്മഭിഹി എന്നൊരു ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഉപസംഹരിച്ചത്. താത്പര്യം, മകുടത്തിൽ ശിരസിൽ ചന്ദ്രകലയെ ചൂടിയ സ്മരഹരനും ഗംഗാധരനുമായ ശങ്കരനിൽ സർപ്പങ്ങളാൽ അലങ്കരിക്കപ്പെട്ട ദേഹത്തോടു കൂടിയവനും കണ്ണിൽ നിന്ന് പുറത്തോട്ട് പ്രസരിപ്പിക്കുന്ന അഗ്നിയോടൊത്തവനും ആനത്തോലുടുത്തവനും എല്ലാമായ ത്രൈലോക്യസാരമായ മഹാദേവനിൽ ചിത്തവൃത്തി ഉറപ്പിക്കാൻ പറഞ്ഞു. എന്നിട്ടാണ് ചോദിച്ചത് അന്യൈഹി കർമ്മഭിഹിക്കും. ആ ചോദ്യത്തിൻ്റെ തുടർച്ചയായിട്ട് വരുന്ന ശ്ലോകമാണിത്. കാരണം അന്യങ്ങളായ കർമ്മങ്ങൾ എന്തെങ്കിലും വസ്തുപ്രാപ്തിയെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്. അത് ഈ ലോകമാകാം, പരലോകമാകാം. ഒന്നുറപ്പാണ്, ലോകങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഭിന്നങ്ങളായ എല്ലാ കർമ്മങ്ങളും പ്രവർത്തിക്കുന്നത്. അപ്പം അതിൻ്റെ ഫലങ്ങളെ എണ്ണി എണ്ണി ചോദിക്കുകയാണ്. കിം യാനേന ധനേന വാജികരിഭിഹി. യാനം കൊണ്ട് എന്ത് കാര്യം? യാനമെന്നാൽ വാഹനം, വിശിഷ്ടങ്ങളായ വിവിധതരം വാഹനങ്ങൾ. ധനേന കിം, ഭൗതികമായ ധനസമ്പത്തി കൊണ്ട് എന്ത്? വാജി കരിഭിഹി, വാജി കുതിര, കരി ആന. അപ്പോൾ ആനകളെ കൊണ്ടും കുതിരകളെ കൊണ്ടും എന്ത് കാര്യം? പ്രാപ്തേന രാജ്യേന കിം, പ്രാപ്തമായ രാജ്യത്തെ കൊണ്ട് എന്ത് കാര്യം? കിം വാ പുത്രകളത്ര മിത്ര പശുഭിഹി, മക്കൾ, പത്നി, മിത്രങ്ങൾ, മറ്റ് പശു സമ്പത്തുക്കൾ, ഇവയെ കൊണ്ട് എന്ത് കാര്യം? ദേഹേന ഗേഹേന കിം, ഗൃഹത്തെ കൊണ്ട് എന്ത് കാര്യം? ഈ ദേഹം കൊണ്ട് തന്നെ എന്ത് കാര്യം? ഏത സർവം ക്ഷണഭങ്കുരം ജ്ഞാത്വ, ഇതെല്ലാം ക്ഷണഭങ്കുരമാണെന്നറിഞ്ഞിട്ട്, ക്ഷണനേരം കൊണ്ട് പൊട്ടിത്തകർന്നില്ലാതാകുന്നതാണിതൊക്കെ എന്നറിഞ്ഞിട്ട്, രേ മനഃ, അല്ലയോ മനസ്സേ, സപതി പെട്ടെന്ന് തന്നെ ദൂരതഃ ത്യാജ്യം, ദൂരെ ത്യജിക്കേണ്ടതാകുന്നു. എന്നിട്ടോ പിന്നെന്ത് ചെയ്യണം? ഗുരുവാക്യതഃ, ഗുരുവാക്യം കൊണ്ട് സ്വാത്മാർത്ഥം തനിക്കായിക്കൊണ്ട് ശ്രീ പാർവതീവല്ലഭം, ശ്രീ പാർവതീവല്ലഭനെ മഹേശ്വരനെ ഭജ ഭജ, ഭജിച്ചാലും ഭജിച്ചാലും. ഇവിടെ ലോകത്തിൽ ഏതൊരു വ്യവഹാര സിദ്ധിക്കും ധനവും ഭൗതിക വസ്തുജാലങ്ങളും ആവശ്യമാണ്. ഭൗതികമായ സമ്പത്ത്, ഭൗതികമായ വസ്തുജാലങ്ങളില്ലെങ്കിൽ ഒരിക്കലും ലോകജീവിതം ശരിയായ നിലയ്ക്ക് മുന്നോട്ട് പോവില്ല. എന്നാൽ അത്തരം ഭൗതികങ്ങളായ വസ്തുക്കളെ കൊണ്ടൊക്കെ തന്നെ വ്യാവഹാരിക തലത്തിലുള്ള നമ്മുടെ ജീവിതമേ മുന്നോട്ട് പോകൂ. അത് വേണ്ടെന്നല്ല, തീർച്ചയായിട്ടും വേണം. എന്നാൽ അതുകൊണ്ടൊരിക്കലും ആത്യന്തികമായ പുരുഷാർത്ഥപ്രാപ്തി ഉണ്ടാവില്ല, ആത്യന്തികമായ ദുഃഖനിവൃത്തി ഉണ്ടാവില്ല. അപ്പം ഈ പറയുന്നത് കൊണ്ട് വ്യാവഹാരിക തലത്തിൽ വസ്തുവകകൾ വേണ്ടെന്നല്ല, അതൊരിക്കലും പുരുഷാർത്ഥപ്രാപ്തിക്ക് കാരണമാവില്ല. ഇതാണ് അർത്ഥമനർത്ഥം ഭാവയ നിത്യം എന്ന് മറ്റൊരു സന്ദർഭത്തിൽ ഭഗവാൻ ഭാഷ്യകാരൻ തന്നെ പറയുന്നുണ്ട്. അർത്ഥം പരമപുരുഷാർത്ഥമല്ല. അർത്ഥം വ്യവഹാരസിദ്ധിക്ക് അർത്ഥം വേണ്ടെന്നല്ല, അർത്ഥം വേണം. അപ്പോൾ വ്യവഹാരസിദ്ധിയിൽ കവിഞ്ഞ് മനുഷ്യൻ്റെ പരമപുരുഷാർത്ഥപ്രാപ്തിക്ക് ഒരു തരത്തിലും ഈ ഭൗതിക സമ്പത്തുകൾ ഉപകാരം ചെയ്യില്ല. അതാണിവിടെ എണ്ണി എണ്ണി പ്രശ്നരൂപത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അത് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
പരശുരാമൻ പ്രതിഷ്ഠിച്ച 108 ദുർഗാലയങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് കോഴിക്കോടുള്ള പന്നിയങ്കര ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം. കോഴിക്കോട് ജില്ലയിലെ കല്ലായിപ്പുഴയുടെ തെക്ക് ഭാഗത്തായാണ് പന്നിയങ്കര ദുർഗാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശാന്തസ്വരൂപിണിയായ ദുർഗാദേവി ഭാവത്തിലുള്ളതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
പ്രപഞ്ചത്തിൻ്റെ ഈശ്വരിയായി ദുർഗാദേവിയെ ഭാരതീയ സംസ്കാരം സങ്കല്പിച്ചു പോരുന്നു. പരമശിവന്റെ ഭാര്യയായ പാർവതീദേവിയുടെ മറ്റൊരു രൂപമായി ദുർഗാദേവിയെ ആരാധിച്ചു വരുന്നു. ആര്യ, ദുർഗ, വേദഗർഭ, അംബിക, ഭദ്രകാളി, ക്ഷേമ, നൈകബാഹു, ദേവി തുടങ്ങിയ പേരുകളിൽ ഈ ദേവതയെ ഭക്തർ പൂജിക്കുന്നു. സാമൂതിരി രാജവംശവുമായി പന്നിയങ്കര ക്ഷേത്രത്തിന് അഭേദ്യമായ ബന്ധമുണ്ട്. 1403-ലാണ് പോളനാടിൻ്റെ ഭരണാധികാരിയായിരുന്ന പെർലാതിരിയുടെ കയ്യിൽ നിന്നും സാമൂതിരി രാജാവ് ഭരണം പിടിച്ചടക്കിയത് എന്ന് പറയപ്പെടുന്നു. പോളനാടിൻ്റെ ആദ്യ തലസ്ഥാനം പന്നിയങ്കരയായിരുന്നു എന്ന് കരുതപ്പെടുന്നു. തുടർന്ന് നൂറ്റാണ്ടുകളോളം സാമൂതിരി രാജവംശത്തിൻ്റേതായ മഠങ്ങളും ഊട്ടുപുരകളും വേദപഠന സങ്കേതങ്ങളും പണ്ഡിത സാന്നിധ്യവും പന്നിയങ്കരയിൽ ഉണ്ടായിരുന്നുവത്രേ. 1775-76 കാലഘട്ടങ്ങളിലുണ്ടായ ടിപ്പുവിൻ്റെ പടയോട്ടം മലബാറിലെ നിരവധി ക്ഷേത്രങ്ങൾക്ക് നാശം വിതച്ചപ്പോൾ പന്നിയങ്കര ദുർഗാക്ഷേത്രത്തിലും അതിൻ്റെ തിരയിളക്കം ഉണ്ടായി. ദേവീ വിഗ്രഹം ക്ഷേത്രത്തിനടുത്തുള്ള കല്ലായിപ്പുഴയിൽ എറിയപ്പെട്ടു. പന്നിയങ്കര ദുർഗാക്ഷേത്രത്തിന് 4500-ൽ പരം വർഷം പഴക്കമുള്ളതായി കണക്കാക്കപ്പെടുന്നു. ദുർഗാദേവി പന്നിയങ്കരയിൽ എത്തിയതിന് പിന്നിൽ രസാവഹമായ ഒരു ഐതിഹ്യമുണ്ട്. ദേവിയും രണ്ട് അനുജത്തിമാരും പന്നിയങ്കര വഴി ഒരു യാത്രയ്ക്ക് പോകാൻ തീരുമാനിച്ചു. പന്നിയങ്കര എത്തുന്നതിന് മുമ്പായി ദേവിയുടെ ഒരു അനുജത്തിക്ക് കലശലായ ദാഹം അനുഭവപ്പെട്ടു. ഉടൻ തന്നെ അനുജത്തി അടുത്ത് കണ്ട ഒരു വീട്ടിൽ നിന്നും അല്പം വെള്ളം വാങ്ങി കുടിച്ചു. അശുദ്ധമായ സ്ഥലവും വെള്ളവുമായിരുന്നുവത്രേ അത്. അതുകൊണ്ട് തന്നെ അനുജത്തിയെയും അശുദ്ധയായി കണ്ടു. ദേവി ഉടൻ തന്നെ തൻ്റെ തിരുവള ഊരി ആ സ്ഥലത്ത് നിക്ഷേപിച്ചു. അതത്രേ പിന്നീട് തിരുവളയനാട് ആയിത്തീർന്നത്. ഉദ്ദേശ സ്ഥലത്തെത്തി തിരിച്ചു വരുമ്പോൾ ദേവിയുടെ രണ്ടാമത്തെ അനുജത്തിക്കും കഠിനമായ ദാഹം അനുഭവപ്പെട്ടു. ദാഹശമനത്തിനായി വെള്ളം തിരഞ്ഞ അനുജത്തി ഒരു ചകിരിക്കുണ്ടിൽ വെള്ളം കണ്ടെത്തി. ചകിരിക്കുണ്ടിൽ നിന്നും വെള്ളം കുടിച്ച രണ്ടാമത്തെ അനുജത്തിയും അശുദ്ധയായി കണക്കാക്കപ്പെട്ടു. ദേവി അനുജത്തിയെ ആ സ്ഥലത്ത് കുടിയിരുത്തി. അതത്രേ മാളികപ്പറമ്പ്. അനുജത്തിമാരില്ലാതെ ദേവി യാത്ര തുടർന്നില്ല. പന്നിയങ്കരയിൽ ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വന്ന് ദേവി സ്വയം കുടിയിരുന്നു. പ്രദേശഗുണത്താലും സമയഗുണത്താലും ദേവിയുടെ സാന്നിധ്യം ഉത്തമത്തിലാണെന്നും കണക്കാക്കപ്പെട്ടു.
ഐതിഹ്യ കഥയുടെ വിശ്വാസത്തിനുമപ്പുറം ദേവീ ചൈതന്യം പന്നിയങ്കര നിവാസികളിൽ ഉളവാക്കിയ ഭക്തിയുടെ ജീവിതചര്യ കണ്ടെത്തേണ്ടത് തന്നെയാണ്. പന്നിയങ്കര ദുർഗാദേവിയുടെ ശക്തി വിളിച്ചോതുന്ന മറ്റൊരു കഥയും ഇവിടത്തുകാർക്ക് പറയാനുണ്ട്. പണ്ട് അറബിക്കടലിൽ നിന്നും കല്ലായിപ്പുഴ കടന്നു വന്ന കൊള്ളക്കാർ ക്ഷേത്രമുതലുകൾ കവർന്നെടുത്തു. തിരിച്ച് കപ്പലിൽ തന്നെ മടങ്ങവേ ഇന്നത്തെ കല്ലായിപ്പുഴയുടെ ഒരു ഭാഗത്ത് സഞ്ചരിച്ചിരുന്ന കപ്പൽ ദേവീകോപത്താൽ കല്ലായി മാറി പുഴയിൽ പാറ പോലെ ഉറച്ചു. കപ്പലിൻ്റെ ആകൃതിയിലുള്ള പാറ ഇന്നും കല്ലായിപ്പുഴയിൽ കാണാൻ സാധിക്കും. കപ്പൽ കല്ലായി മാറിയ ഐതിഹ്യം നിലനിൽക്കെ കപ്പൽ കല്ലായി എന്നത് ലോപിച്ച് കല്ലായി എന്ന പേര് വന്നുവെന്നും പറയപ്പെടുന്നു.
മാമവതു ശ്രീ സരസ്വതി, മാമവതു ശ്രീ സരസ്വതി, മാമവതു ശ്രീ സരസ്വതി. കാമകോടി പീഡ നിവാസിനി മാമവതു ശ്രീ സരസ്വതി. കാമകോടി പീഡ നിവാസിനി മാമവതു ശ്രീ സരസ്വതി.
പന്നിയങ്കര ദുർഗാക്ഷേത്രത്തിന് സമീപമുള്ള കാവുകളിലേക്കുള്ള കലശം കൊണ്ടുപോകുന്നത് ക്ഷേത്രത്തിൽ നിന്നാണ്. കലശം ക്ഷേത്രത്തിലെ പ്രധാന ശാന്തിയുടെ മേൽനോട്ടത്തിൽ പൂജിച്ചതിന് ശേഷം വെളിച്ചപ്പാട് ഏറ്റുവാങ്ങും. ഇങ്ങനെ ദുർഗാദേവിയുടെ അനുഗ്രഹത്തോടെ സമീപ പ്രദേശങ്ങളിലെ കാവുകളിലെ ഉത്സവം ആരംഭിക്കുകയും ചെയ്യും. ഉത്തമ പൂജാദികൾ നടത്തിവരുന്ന ക്ഷേത്രത്തിൽ മുമ്പ് 4 ഗോപുരങ്ങൾ ഉണ്ടായിരുന്നു അത്രേ. അതിൽ പടിഞ്ഞാറെ ഗോപുരത്തിൽ വച്ച് ബേപ്പൂർ രാജാവിൻ്റെ അരിയിട്ട് വാഴ്ച നടത്തിയിരുന്നു എന്ന് പറയപ്പെടുന്നു. അക്കാലത്ത് ക്ഷേത്രത്തിൽ നിന്ന് ഭഗവതിയുടെ എഴുന്നള്ളത്ത് ബേപ്പൂർക്കും ഒരു എഴുന്നള്ളത്ത് തിരുവണ്ണൂർ ശിവക്ഷേത്രത്തിലേക്കും ഉണ്ടായിരുന്നു അത്രേ. ചിലമ്പും വാളുമണിഞ്ഞ് വെളിച്ചപ്പാടിൻ്റെ ഒപ്പം കാവുകളിലെ ഉത്സവ നടത്തിപ്പിന് ചുമതലപ്പെട്ടവരും ക്ഷേത്രത്തിലെത്തി കലശം ഏറ്റുവാങ്ങുന്നു.
പൂജിച്ച കലശം മേളത്തിൻ്റെ അകമ്പടിയോടുകൂടിയാണ് തിരിച്ചു കൊണ്ടുപോവുക. താലപ്പൊലിയും ഭക്തജനങ്ങളും കൂടെ അനുഗമിക്കും. ദുർഗാദേവിയെ തൊഴാനെത്തുന്ന ഭക്തർ ഉപദേവന്മാരിലും ആശ്വാസം കണ്ടെത്തുന്നു. ശ്രീകോവിലിൻ്റെ വലതുഭാഗത്ത് ശ്രീകോവിലിൽ തന്നെ ദക്ഷിണാമൂർത്തിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്ര ശ്രീകോവിലിൻ്റെ വലതുഭാഗത്ത് ഗണപതി ശാസ്താ പ്രതിഷ്ഠയുണ്ട്. ക്ഷേത്രത്തിന് മുൻവശത്തായാണ് ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ദേവീക്ഷേത്രങ്ങളിലും ആചരിക്കുന്ന പ്രധാന വഴിപാടുകളും പൂജകളും ഇവിടെയും നടത്തപ്പെട്ടു വരുന്നു. എല്ലാ ആഴ്ചകളിലും 2 ദിവസം മുടങ്ങാതെ ലക്ഷ്മി നാമപൂജ നടന്നുവരുന്നു. ക്ഷേത്രദേവസ്വം നേരിട്ട് സമീപവാസികളായ കുട്ടികൾക്ക് നൃത്തപഠന ക്ലാസുകൾ നടത്തുന്നുണ്ട്. ക്ഷേത്രകലകളിൽ താൽപ്പര്യമുള്ളവർക്കായി ചെണ്ട പഠിക്കുവാനുള്ള സൗകര്യം ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
ഭാരതീയ ക്ഷേത്രങ്ങൾ മനുഷ്യന്റെ ബാഹ്യാകാരത്തിന്റെ പ്രതിഫലനമായി കണക്കാക്കപ്പെടുന്നു. മനുഷ്യ ശരീരത്തിൽ ആത്മാവ് സ്ഥിതി ചെയ്യുന്നത് പോലെ ക്ഷേത്രത്തിൽ ഈശ്വരൻ സ്ഥിതി ചെയ്യുന്നു എന്നാണ് സങ്കല്പം. ഗ്രാമങ്ങളും നഗരങ്ങളും രക്ഷിക്കുവാൻ ക്ഷേത്രപാലനെ പ്രതിഷ്ഠിക്കുന്ന ക്ഷേത്രാചാരം പോലെ പന്നിയങ്കര നിവാസികൾ ദുർഗാദേവിയെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് ആരാധന നടത്തുന്നു ഇവിടെ.